പുന്നപ്ര ഗവൺമെന്റ് JB സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തി.
നമ്മുടെ JBS സ്കൂളിലെ സ്റ്റുഡൻസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാൻ വന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമാണ്. അപ്പോൾ അവർക്ക് ബേസിക്കായിട്ട് കുഞ്ഞുങ്ങൾക്ക് പോലീസ് എന്താണ് എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയുണ്ട്. ഇപ്പോഴത്തെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് എന്താണ്, അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ, അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അവരെ സ്റ്റേഷൻ വിസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഇന്നിവിടെ വിസിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം സ്റ്റേഷനിലെ ആംസ് ആൻഡ് അമ്യൂണിഷൻ, അതുപോലെ തന്നെ സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ, ഇതിന്റെ എല്ലാം ബേസിക്കായിട്ടുള്ള ഒരു രൂപരേഖ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
കാക്കി ധരിച്ച ഒരുപാട് പോലീസുകാരെ നേരിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ കയറിയതിന്റെ അമ്പരപ്പിലായിരുന്നു വിദ്യാർത്ഥികൾ. സിനിമകളിൽ മാത്രം കണ്ട ലോക്കപ്പും തോക്കുമെല്ലാം നേരിൽ അടുത്തു കണ്ടപ്പോൾ വീണ്ടും അമ്പരപ്പേറി. പുന്നപ്ര ഗവൺമെന്റ് JB സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ 90-ഓളം വിദ്യാർത്ഥികളാണ് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയത്. മൂന്നാം ക്ലാസ്സിലെ EVS വിഷയത്തിൽ പോലീസ് സ്റ്റേഷനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇതോടെയാണ് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം നേരിൽ ബോധ്യപ്പെടുത്താൻ അധ്യാപകരും PTAയും തീരുമാനിച്ചത്. സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കിൾ ഇൻസ്പെക്ടർ സെപ്റ്റോ ജോൺ വിശദീകരിച്ചു.
EVSന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിരിക്കുവാണ്. ഞങ്ങളിവിടെ വന്നിട്ട് സാറിനെയൊക്കെ പരിചയപ്പെട്ടു. സാറ് അകത്തോട്ട് കയറി ഞങ്ങൾ തോക്കൊക്കെ കണ്ടു. ഞങ്ങൾ തോക്കൊക്കെ തൊട്ട് നോക്കി. ഞങ്ങളിപ്പം പോവാൻ പോവാണ്. EVSൽ ഒരു പാഠത്തിൽ ഉള്ള ഒരു ഭാഗമായിട്ട് ഞങ്ങളിപ്പം സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ സിനിമയിലൊക്കെ ലോക്കപ്പും പോലീസിനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇപ്പം നേരിട്ട് കാണുന്നത്.